Hi hello, YelLove Makeover പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ലുക്കൊക്കെ കണ്ടിട്ട് മനസ്സിലായില്ലേ, ഓണത്തിന്റെ എന്തോ ഒരു മൂടടിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ എല്ലാവരുടെയും ഈ പ്രാവശ്യം ഓണം മൂഡ് കുറച്ച് നേരത്തെ സ്റ്റാർട്ട് ആയെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ഓണത്തിന് ഒരുങ്ങുന്നതും, ഓണത്തിന് മേക്കപ്പ് ഇടുന്നതല്ല, ഓണത്തിന് സെറ്റ് മുണ്ട് ഉടുക്കാൻ വേണ്ടിയിട്ട് അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ട്യൂട്ടോറിയൽ പോലെ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. സെറ്റ് മുണ്ട് ഉടുക്കുന്ന കാര്യത്തിൽ പൊതുവേ ഒരു കൺഫ്യൂഷൻ ആണ്, വലത്താണോ കുത്തേണ്ടത് വലത്താണോ കുത്തേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു തർക്കമുണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളത് ഈ വീഡിയോയിലൂടെ ഞാൻ ക്ലിയർ ആക്കി തരാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുന്നേ എൻ്റെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം, അതുപോലെ നോട്ടിഫിക്കേഷനും ഒന്ന് എനേബിൾ ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ സെറ്റ് മുണ്ട് ഇതുപോലെ രണ്ട് പോർഷൻസ് ആയിട്ടാണ് വരിക. അപ്പോൾ ഇതിനകത്ത് നീളം കൂടിയത് ഈ ഒരു പോർഷനാണ് വരുന്നത്. ഇതാണ് നമ്മൾ മുണ്ടായിട്ട് ഉടുക്കുന്നത്. ഈ ഒരു പോർഷനാണ് നമ്മൾ ഇതാ ഇങ്ങനെ ഉടുക്കുന്നത്, ഷോൾ പോലെ ഇങ്ങനെ ഉടുക്കുന്ന പാർട്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് മുണ്ട് വരുന്നത്. അപ്പോൾ ഈ സെറ്റ് മുണ്ടിലെ ഈ മുണ്ട് ഉടുക്കുന്ന കാര്യത്തിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ട് എന്നുള്ള കാര്യം എനിക്ക് റീസെൻ്റ്ലി ആണ് അറിയുന്നത് കേട്ടോ. എൻ്റെ സെറ്റ് മുണ്ടിന് ഇതാ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഒരു ഭാഗത്താണ് ഇങ്ങനെയുള്ള ബോർഡർ ഉള്ളത്, ഈ ഭാഗത്ത് ബോർഡർ ഇല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കൺഫ്യൂഷൻ ഇല്ലാണ്ട് ഞാനിത് ഇതുപോലെ സാധാരണ നമ്മൾ ആണുങ്ങൾക്കെല്ലാം മുണ്ടെടുക്കുന്നില്ലേ, അതുപോലെ ഇവിടെ കുത്തി ഇങ്ങോട്ടേക്കാണ് എടുത്തിട്ടാണ് ഉടുക്കാറുള്ളത്. അപ്പോൾ അത് രണ്ട് ഭാഗത്തും ഒരുപോലെ ബോർഡർ വരുന്ന സെറ്റ് മുണ്ടുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ചെറിയൊരു കൺഫ്യൂഷൻ വരും. എനിക്ക് തോന്നുന്നത് ഓൾറെഡി എനിക്കും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ട് ഭാഗത്തും ബോർഡർ വരുന്ന സെറ്റ് മുണ്ട് യൂസ് ചെയ്തപ്പോൾ എനിക്കും വന്ന കൺഫ്യൂഷനാണ് ഇത് left ആണോ കുത്തേണ്ടത് റൈറ്റ് ആണോ കുത്തേണ്ടത് എന്നുള്ളത്. സാരി ഉടുക്കുമ്പോൾ നമ്മൾ സാധാരണ ഇങ്ങനെ റൈറ്റിൽ ടെക്കിൻ ചെയ്തിട്ടാണ് നമ്മളിങ്ങനെ ഉടുത്ത് വരുന്നത്. എന്നാൽ സെറ്റ് മുണ്ട് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഉടുക്കുക. ഇപ്പോഴാണ് ഞാൻ ഞാനും അത് ശ്രദ്ധിക്കുന്നത് ഇപ്പോഴാണ്. നമ്മൾ സാധാരണ മുണ്ടുടുക്കില്ലേ, മുണ്ടുടുക്കും പോലെ ദാ ഈ ഒരു സൈഡിൽ ടക്കിൻ ചെയ്തിട്ടാണ് ഉടുക്കുന്നത്. ഇങ്ങനെ ഉടുക്കാൻ പാടുള്ളൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, നിങ്ങൾക്ക് വരുന്ന ബോർഡർ എങ്ങനെയാണ്, രണ്ട് ഭാഗത്തും രണ്ട് ഭാഗത്തും ഒരേപോലെയാണ് ബോർഡർ വരുന്നതെങ്കിൽ നമുക്ക് സാരി ഉടുക്കുന്നത് പോലെ തന്നെ ഇവിടെ ടക്കിൻ ചെയ്തിട്ട് ഉടുക്കാം. അങ്ങനെ ഉടുക്കുന്നത് തെറ്റാണ് എന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് ഞാനും ഒന്ന് അന്വേഷിച്ചു. വലത് ഭാഗത്ത് കുത്തുന്നത് തെറ്റാണ്, ഇടത് ഭാഗത്താണ് ശരിയായ രീതി എന്നുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ സെറ്റ് മുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു കേരളത്തിൻ്റെ ട്രഡീഷണൽ ഡ്രസ്സാണ്. അപ്പോൾ മുന്നെയൊക്കെ നമ്മുടെ സെറ്റ് മുണ്ട് ഉടുത്തുകൊണ്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം.
ഇങ്ങനെ മുണ്ടുടുക്കും പോലെ തന്നെ, സാധാരണ ആണുങ്ങൾ മുണ്ടുടുക്കും പോലെ തന്നെ ഇങ്ങനെ എടുത്തിട്ട് ഈ വരുന്നൊരു ബോർഡർ ഉണ്ടല്ലോ, ഈ ഒരു ബോർഡർ മുന്നേ ഉണ്ടായിരുന്നത് ഒരു ഒറ്റക്കരയും, നമ്മുടെ പഴ പണ്ട് കാലത്തിലാണ് ഞാൻ പറയുന്നത്, മുന്നേ ഉണ്ടായിരുന്നത് ഒരു ഒറ്റക്കരയായിരിക്കും, ഒരു ഏതെങ്കിലും ഒരു കളർ ഈ സൈഡിൽ ഇങ്ങനെ കൊടുക്കുന്നതായിരിക്കും. അപ്പൊ നമ്മൾ സാധാരണ മുണ്ടുടുക്കും പോലെ തന്നെ ഇങ്ങനെ എടുത്തിട്ട് ഈ ഒരു സൈഡിൽ ഇവിടെയാണ് സെറ്റ് മുണ്ടിന്റെ ബോർഡർ വരുന്നത്. പണ്ട് കാലത്തുള്ള കാര്യമാണ് പറയുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മുടെ ട്രഡീഷനൊക്കെ മാറി ട്രെൻഡാണല്ലോ. അപ്പോൾ ട്രെൻഡിനനുസരിച്ച് നമുക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ നമ്മുടെ ബോർഡർ ഈ റൈറ്റിലുള്ള ഭാഗത്തുനിന്ന് ഇപ്പോൾ സെൻട്രലാണ് എല്ലാവരും ഉടുക്കുന്നത്. അപ്പോൾ സെൻട്രൽ എന്ന് പറയുമ്പോൾ ജസ്റ്റ് നമുക്ക് അതിലൊറ്റ റൂളേ ഉള്ളൂ, നമ്മുടെ ബോർഡർ സെൻട്രലിൽ വരണം, അത്രമാത്രം. അപ്പം ഇതുപോലെ ഒരു സൈഡ് മാത്രം ബോർഡർ വരുന്ന സെറ്റ് മുണ്ടുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലെഫ്റ്റിൽ കുത്തിയിട്ട് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് സെൻട്രലിൽ ഈ ഒരു കറക്റ്റ് ബോർഡർ കിട്ടുള്ളൂ. അതല്ല രണ്ട് സൈഡിലും ബോർഡർ ഉള്ള സെറ്റ് മുണ്ടുകളാണ് വരുന്നതെങ്കിൽ നമുക്കിത് റൈറ്റിലോ ലെഫ്റ്റിലോ എവിടെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കംഫർട്ട് എവിടെയാണോ അതുപോലെ കുത്തിയിട്ട് ഉടുക്കാം. ഇതിന് പ്രത്യേകിച്ച് റൂളൊന്നുമില്ല. ഇത് എന്താണ് ഈ ഡ്രസ്സിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിന് സ്റ്റൈലിംഗ് ആണല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ കംഫർട്ടാണല്ലോ. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഉടുക്കാം. ഇതിൽ ലെഫ്റ്റാണ് കുത്തണ്ടതെന്ന് പറയുന്നതിൻ്റെ ഒരു റീസൺ ആണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി എൻ്റെ ഈ ഒരു സെറ്റ് മുണ്ട് തന്നെ നമുക്ക് റൈറ്റിൽ കുത്തിയിട്ട് ഇപ്പോൾ ഈ ഒരു ബോർഡർ പച്ച കളറിലുള്ള ഈ ഒരു മയിൽപ്പീലിൻ്റെ ബോർഡർ ഇവിടെയാണ് കിടക്കുന്നത്. ഇത് നമ്മൾ ആ ബോർഡർ വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു റൈറ്റ് കുത്തിയിട്ട് ഇതാ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ബോർഡറാണ് നമുക്ക് ആവശ്യമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഉടുക്കാം. ഈ ഒരു ബോർഡർ മാത്രം സെൻറ്ററിൽ വെച്ചിട്ട് ഇങ്ങനെ ഉടുക്കാം. അപ്പം അതിന് പ്രത്യേകിച്ച് റൂളൊന്നുമില്ല, അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ബാക്കി ഉടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റിൽ നമ്മളെ ബോർഡർ നമ്മളിങ്ങനെ മടക്കിയിട്ടാണ് ഇവിടെ ടക്കിങ് ചെയ്യുന്നത്. അപ്പോൾ അത് കറക്റ്റ് സെൻറ്റർ കിട്ടുന്ന സ്ഥലം എവിടെയാണെന്ന് നോക്കാം. നമുക്ക് ഇങ്ങനെയും കുത്താം, ഇവിടെയും കൂടെ ഒരു മടക്ക് മടക്കിയിട്ടാണ് കുത്തുന്നതെങ്കിൽ അങ്ങനെയും കുത്താം. അപ്പോൾ നമ്മൾ കറക്റ്റ് ബോർഡർ സെൻട്രലാകുന്ന വിധത്തിൽ ആ ഒരു പൊസിഷൻ കണ്ടുപിടിക്കുക. ഇവിടെ. എന്നിട്ട് അവിടെ അങ്ങനെ അങ്ങ് കുത്തി കൊടുക്കുക. അതിനുശേഷം ഈ വരുന്നൊരു പോർഷൻ നമ്മളിതാ ഇങ്ങോട്ടേക്ക് നമ്മൾ പ്ലീറ്റൊക്കെ എടുക്കൂലേ അതുപോലെ ആക്കിയിട്ട് ഒന്നിങ്ങോട്ടേക്ക് മടക്കി എടുക്കുക. ഈ ഒരു ബോർഡർ സെൻറ്ററിൽ വരുന്ന വിധത്തിൽ മടക്കി എടുക്കുക.
ഇങ്ങനെ വരുന്ന സാധനം നമുക്ക് ഇതാ ഇതുപോലെ ഉള്ളോട്ടാക്കി ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മടക്കിയെടുക്കുകയാണ്. കണ്ടില്ലേ? ഒന്നുമില്ല, ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കുന്നേ ഉള്ളൂ. ഓക്കെ, ഈ ഒരു പോർഷനും നമുക്കിത് ഇങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് അതും ഇങ്ങനെ മടക്കിയിട്ട് ഇവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് സെൻറ്ററിൽ വരുന്ന വിധത്തിൽ ഇതിനെ ടക്കിൻ ചെയ്യാം. ഓക്കെ, ഇവിടെയും പിൻ ചെയ്യണം. അതുപോലെ തന്നെ ഈ മടക്കി വെച്ചിരിക്കുന്ന ഈ ഒരു എൻഡ് ഉണ്ടല്ലോ, ഈ ഒരു സൈഡ്, അവിടെയും പിൻ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡ് മടക്കി വെച്ചിരിക്കുന്ന ഈ ഈ രണ്ട് എൻഡുകളും ഇങ്ങനെ മടക്കി വെച്ചിരിക്കുന്ന രണ്ട് എൻഡുകളും നമ്മൾ പിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ വരുന്നത് നേരിയത് വേഷ്ടി. വേഷ്ടി ഇനി ഇത് പറയുമോ എനിക്കറിയില്ല. അപ്പോൾ ഇതാ നമ്മുടെ ഷോള് അല്ലെങ്കിൽ നേരിയത് എന്നൊക്കെ പറയുന്ന പോർഷൻ. ഇത് നമ്മൾ സാധാരണ സാരിയുടെ ഒക്കെ പ്ലീറ്റ് എടുക്കില്ലേ, അതുപോലെ പ്ലീറ്റ് എടുക്കുക. അപ്പോൾ ഇവിടെ പിൻ ചെയ്യും. ഇവിടെ പിൻ ചെയ്യുമ്പോൾ നമ്മൾ നമുക്ക് വേണ്ടുന്ന ലെങ്ത് ഒന്നും എടുത്തിട്ടല്ല കേട്ടോ പിൻ ചെയ്യുക. ഇതിൻ്റെ റൂൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഇൻവേർട്ടഡ് വി കിട്ടണം. അതുപോലെ തന്നെ ബാക്ക് സൈഡ് കണ്ടല്ലോ, ബാക്ക് സൈഡ് ഇവിടെ സെൻട്രലായിരിക്കണം നമ്മൾ ഇത് ഈ ഒരു എൻഡ് നിൽക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഇവിടെ പിൻ ചെയ്യാം. അതിനുശേഷം ഈ ഒരു പോർഷൻ ഇങ്ങനെ എടുത്ത് നമുക്ക് ഈ ഒരു പോർഷൻ ഇങ്ങനെ മടക്കി കൊടുത്ത് ചെയ്യാം. ഇതങ്ങനെ വന്നു കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ഒരു കുറച്ചുകൂടി ഭംഗി വരുന്നത് ഈ ഒരു പോർഷൻ ഇത് ഇങ്ങനെ പോയിട്ട് കുത്തുന്നതിനെക്കാട്ടും നല്ലത് ഈ ഒരു പോർഷൻ മടക്കുക, ഇവിടെ പിൻ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഒരു സെൻട്രൽ പോർഷൻ ഇവിടെയും പിൻ ചെയ്യുക, അതുപോലെ തന്നെ താഴെ കൂടെ പിൻ ചെയ്ത് കൊടുക്കുക. പിൻ ചെയ്ത് നമ്മളത് ഇപ്പുറത്തേക്ക് എടുത്ത് മടക്ക് അങ്ങനെ എടുത്തൊന്ന് പിൻ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെയാണ് മടക്കിയിട്ടുള്ളത്. ദാ ഇവിടെ പിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇപ്പുറത്തെ സൈഡും സെൻട്രലും കൂടെ പിൻ ചെയ്ത് കൊടുക്കുക.
ഇപ്പം നമുക്ക് കറക്റ്റ് ബോർഡറിൻ്റെ അങ്ങനെ തന്നെ കിട്ടും. ഇതുപോലെ എടുത്ത് ഒന്നുകിൽ നിങ്ങൾക്ക് എന്താ ഇങ്ങനെ വലിച്ചെടുത്ത് ഇവിടെ ടക്കിൻ ചെയ്ത് കൊടുക്കാം. ഒരു ഒരു പിന്നും കൊടുത്ത് ഇവിടെ ടക്കിൻ ചെയ്ത് കൊടുക്കാം. നമ്മൾ അൾട്ടിമേറ്റ്ലി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഇൻവേർട്ടർ വി ഷേപ്പ് കിട്ടണം. ഇതാ ഇങ്ങനെ ഒരു ഷേപ്പ് കിട്ടണം. ഇത് സെൻറ്ററിൽ വരുകയും വേണം. അത്രയേ ഉള്ളൂ. ഒന്നുകിൽ നമുക്ക് ഇങ്ങനെ കുത്തി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ചുകൂടി ഭംഗി ഇങ്ങനെ കുറച്ചുകൂടി ഭംഗിക്ക് വേണമെങ്കിൽ ഇതാ ജസ്റ്റ് ഇവിടെ നമ്മൾ മടക്കിയിട്ടുണ്ടല്ലോ, ഇതിനുള്ളിലേക്ക് കൊണ്ടുപോയിട്ട് ഇവിടെ പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ലുക്കിൽ ഇങ്ങനെ വെക്കും. അപ്പം ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഉടുത്തിട്ട് ബ്ലൗസൊക്കെ ഇട്ടിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്കിൽ നമുക്ക് വേണ്ടത് രണ്ട് വി ആണ്. ഒന്ന് ഇതാ ഈ ബാക്കിൽ ഈ താഴെ കിടക്കുന്ന ആ ഒരു വി കറക്റ്റായിട്ട് കിട്ടുക. പിന്നെ ഒന്ന് ഈ ഫ്രണ്ടിലുള്ള ഈ ഒരു വി ഉണ്ടല്ലോ, ഈ ഒരു വിയും കറക്റ്റായിട്ട് കിട്ടുക. ഈ ഒരു വി അല്ല, ഇതൊരു ഇൻവേർട്ടഡ് വി ആണ്. ഈ ഒരു വിയും കറക്റ്റായിട്ട് കിട്ടുക. അപ്പോൾ സെറ്റ് മുണ്ട് ഡ്രാപ്പിംഗ് എന്ന് പറയുന്നത് സാരി ഡ്രാപ്പിങ്ങിനെക്കാട്ടൊക്കെ എത്രയോ ഈസിയാണ്, എത്രയോ പെട്ടെന്ന് കഴിയുകയും ചെയ്യും. സോ ഈ ഓണത്തിന് നിങ്ങൾ സെറ്റ് മുണ്ട് ഉടുക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ പോസ് ചെയ്ത് അല്ലെങ്കിൽ വീണ്ടും വീണ്ടും കണ്ട് പഠിച്ച് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഇങ്ങനെ ഒന്ന് സെറ്റ് മുണ്ട് ഉടുത്ത് നോക്കൂ. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.